വി അൻവർ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ അറസ്റ്റിലൂടെ കേരള മുഖ്യമന്ത്രിയും CPM-ഉം ഒരു വിമർശനങ്ങളെപ്പോലും ഭയക്കുന്ന ഭീരുക്കളുടെ ഒരു ഭരണകൂടമാണ് എന്ന് തെളിയിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. PV അൻവറിനെ നേരത്തെ തന്നെ കൃത്യമായി ടാർഗറ്റ് ചെയ്തതായിരുന്നു. എന്നാൽ ഇപ്പോൾ പൊതുമുതൽ നശിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഈ പൊതുമുതൽ നശിപ്പിച്ച വിഷയവുമായി അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന് ഇന്ന് മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരിക്കാൻ ഒരു യോഗ്യതയുമില്ല. എത്രയോ പൊതുമുതൽ നശിപ്പിച്ചതിന് ശേഷമാണ് ഇന്ന് ഇദ്ദേഹം മുഖ്യമന്ത്രിയായി ആ സ്ഥാനത്തിരിക്കുന്നത് എന്ന് കേരള രാഷ്ട്രീയത്തെ പറ്റി ബോധമുള്ള ആളുകൾക്ക് വളരെ കൃത്യമായി അറിയാം. എന്തിനധികം നമ്മുടെ ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് വിദ്യാഭ്യാസ മന്ത്രി പോലും കഴിഞ്ഞ ടേമിൽ നിയമസഭയ്ക്കകത്തിരുന്നു കൊണ്ട് അവിടെയുള്ള കസേരയും ചെയറും നശിപ്പിച്ച കേസിലെ പ്രതിയാണ്. എപ്പോഴാണ് ഇയാൾക്കെതിരെ കേസെടുത്തത്? ഏത് സമയത്താണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് വീട്ടിൽ ഇതേപോലെ PV അൻവറിന്റെ വീട്ടിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അയച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്തതുപോലെ എപ്പോഴാണ് ശിവൻകുട്ടിയെ അറസ്റ്റ് ചെയ്തത് എന്ന് മുഖ്യമന്ത്രി വെളിപ്പെടുത്താൻ തയ്യാറാവണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ 90% MLA-മാരും മന്ത്രിമാരും MP-മാരും പൊതുമുതൽ നശിപ്പിച്ചു തന്നെയാണ് ഇന്ന് ജനപ്രതിനിധികളായി എന്ന് നമ്മൾ മറക്കരുത്. കാരണം പല ജനകീയ സമരങ്ങളിലും ബസ്സിന് കല്ലെറിഞ്ഞും വാഹനങ്ങൾക്ക് കല്ലെറിഞ്ഞും പൊതുമുതൽ നശിപ്പിച്ചും തന്നെയാണ് ഈ കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാരും MLA-മാരും MP-മാരൊക്കെ ഉണ്ടായത്. വന്ന വഴികൾ മറന്നുകൊണ്ടാണ് ഇപ്പോൾ ഈ PV അൻവറിനെതിരെ പൊതുമുതൽ നശിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അറസ്റ്റ് ചെയ്തുകൊണ്ട് ഒരു പോലീസ് വാഹനത്തിൽ ഒരു പിടികിട്ടാ പുള്ളിയെ അറസ്റ്റ് ചെയ്യുന്ന ആ ഒരു പ്രതീതിയോടുകൂടി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് കമ്മ്യൂണിസം എന്നത് വിപ്ലവ പാർട്ടി ഒരുപാട് സമരങ്ങൾ ചെയ്തും ഒരുപാട് തല്ലുകൊണ്ടും ജയിൽ കിടന്നിട്ടുമാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. ആ ഒരു തിരിച്ചറിവിൻ്റെ പോലുമില്ലാതെയാണ് ഇപ്പോൾ പകപോക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സത്യത്തിൽ PV അൻവറിനോടുള്ള ഒരു പകപോക്കൽ തന്നെയാണത്. അദ്ദേഹം വിളിച്ചു പറഞ്ഞ ചില സത്യങ്ങളുണ്ട്. സംഘപരിവാരത്തിന് കുഴലൂത്ത് നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പറ്റിയും ചില കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാരെ പറ്റിയും MLA-മാരെ പറ്റിയൊക്കെ അദ്ദേഹം വിളിച്ചു പറഞ്ഞ ചില അപ്രിയ സത്യങ്ങൾ തന്നെയാണ് ഇന്ന് അദ്ദേഹത്തിനെതിരെ ഈ ഒരു കേസുമായി രംഗത്ത് വരാൻ കാരണം. നമുക്കറിയാം, ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അദ്ദേഹം പിന്നെ അഴിമതി, അതേപോലെ തന്നെ മയക്കുമരുന്ന് വേട്ട, ഡാൻസാഫിന്റെ പേരിൽ കള്ളക്കേസുണ്ടാക്കിക്കൊണ്ട് പണം പിരിച്ച, അതേപോലെ സ്വർണ്ണക്കടത്ത് നടത്തിയ ആളുകളിൽ നിന്ന് സ്വർണത്തിന്റെ വിഹിതം തട്ടിയെടുത്ത, അതേപോലെ സംഘപരിവാരത്തിന് സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ ഒരു ഹിന്ദു സമൂഹത്തിന്റെ വിശ്വാസപരമായ ആചാരങ്ങളെ, പൂരങ്ങളെ കലക്കിക്കൊണ്ട് അവിടെ വിജയിക്കാൻ വർഗീയത അല്ലെങ്കിൽ വർഗീയത വളമാക്കിക്കൊണ്ട് അവിടെ വിജയിച്ച സുരേഷ് ഗോപിയെ പോലെയുള്ള ആളുകൾക്ക് എല്ലാവിധ സൗകര്യം ചെയ്തു കൊടുത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആ നെറികേടിനെ കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. അങ്ങനെ കേരളത്തിൽ എന്തൊക്കെ സംഘപരിവാരവുമായി ഏതൊക്കെ രീതിയിൽ ഒരു കൂടിക്കാഴ്ച നടത്തിക്കൊണ്ട് ചില കച്ചവട താല്പര്യത്തോടുകൂടി ചില കൊടുക്കൽ വാങ്ങലുകളുടെ അടിസ്ഥാനത്തിൽ എന്തൊക്കെ തരം താഴ്ന്ന രാഷ്ട്രീയം ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണിച്ചു, അതൊക്കെ കൃത്യമായി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം വിളിച്ചു പറഞ്ഞതാണ് ഇന്ന് ഈ ഒരു അറസ്റ്റിന് വിനയായിരിക്കുന്നത് എന്ന് തലച്ചോറുള്ള കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് കഴിഞ്ഞ ചില മാസങ്ങൾ കൃത്യമായി വീക്ഷിച്ച ആളുകൾക്കറിയാം. ഇത് സത്യത്തിൽ PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ആ നിലപാടിനുള്ള ഒരു അംഗീകാരം തന്നെയാണ്. ജയിലറ ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇന്ന് വലിയ വിരക്തിയുള്ള ഒരു കേന്ദ്രമായിരിക്കും. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലെയുള്ള അധപ്പതിച്ച രാഷ്ട്രീയ പാർട്ടിയെ വിമർശിക്കുന്നവർക്കും അതോടൊപ്പം തന്നെ സംഘപരിവാരത്തിനെതിരെ കൃത്യമായി വിരൽ ചൂണ്ടുന്ന ആളുകൾക്കും ഇന്ന് സ്വീകരിക്കുന്ന അല്ലെ ലഭിക്കുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ് ജയിലറ എന്ന് ഇനിയെങ്കിലും ഈ ഒരു വിപ്ലവ പാർട്ടി തിരിച്ചറിയണമെന്നാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. എന്തായാലും PV അൻവറിന്റെ പ്രതീതി ഇതോടുകൂടി വർദ്ധിക്കാനല്ലാതെ ഇടിഞ്ഞു പോകാൻ ഒരു സാഹചര്യവുമില്ല എന്ന് ഇത്തരം പ്രകോപനങ്ങളിലൂടെ ഒരു മനുഷ്യനെ, ഒരു MLAയെ ടാർഗറ്റ് ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെയും കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്കെതിരെയും വിമർശിക്കുന്ന ഒരു MLAയുടെ അവസ്ഥ ഇതാണെങ്കിൽ ഒരു സാധാരണക്കാരന്റെ അവസ്ഥ എത്രത്തോളം ദയനീയമായിരിക്കുമെന്ന് ഒരിക്കൽ കൂടി വെളിപ്പെടുത്തുന്നതാണ് ഈ PV അൻവറിന്റെ അറസ്റ്റും അതോടുകൂടി തന്നെ ഈ ഒരു കേസുമെന്ന് രാഷ്ട്രീയ കേരളം വിലയിരുത്തുക തന്നെ ചെയ്യും.